അങ്ങനെ ഒരു വിഷമം, നമുക്കും ഒരു വിഷമം. ചാച്ചനെ കയറ്റി വിട്ടിട്ട് ഒരു ആദി ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കര എന്തോ ഒരു വിഷമം വരുന്നു ചാച്ചനെ കയറ്റി വിട്ടു. ചാച്ചൻ എന്തോ നമ്മളോട് സംസാരിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല. അതുകൂടെയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമം രാത്രിയിൽ. വിഎൽന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. 2 ദിവസമായിട്ട് ഇത്തിരി അധികം ഓട്ടത്തിലായിരുന്നു. ചാച്ചൻ്റെ അടുത്ത് പോവുക, തിരിച്ചു വരിക, പിന്നെയും പോവുക, തിരിച്ചു വരിക, ഇത് തന്നെ. അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു 2 ദിവസത്തെ ഇപ്പം കാര്യങ്ങളെല്ലാം. അപ്പം കടയിൽ അതിൻ്റെ ഇടയ്ക്ക് ഓണത്തിന് തിരക്ക്, അതുകൊണ്ടാണ് ഇന്നലെയും മിനിങ്ങാന്നും ഇന്നലെയും വീഡിയോ ഇട്ടില്ല അല്ലേ, മിനിങ്ങാന്നും വീഡിയോ ഇട്ടില്ല, ലൈവൊക്കെ വരാനൊന്നും പറ്റുന്നില്ല.
ഇല്ല.
അതിപ്പം ചാച്ചനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക്. പിന്നെ കടയുടെ കാര്യങ്ങളും എല്ലാം പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ചായം പോലും സമയം ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടുള്ള ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ചൂസം മറ്റേ ടിക്കറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ കല്ലിശ്ശേരി അല്ലേ, കല്ലിശ്ശേരിയൊക്കെ കൊണ്ട് കൊടുക്കണം.
ഉം, കല്ലിശ്ശേരി.
ഇന്നലെ നൈറ്റൊക്കെ കൊണ്ട് കൊടുത്തു. ഞങ്ങളെ വന്നപ്പോഴത്തേക്ക് നല്ല താമസിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഷോർട്സിന്റെ എണ്ണത്തിൽ കുറവ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ചാച്ചൻ്റെ കാര്യങ്ങൾ എന്നാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചാച്ചൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യത്തെ ദിവസത്തെക്കാളും കുറച്ച് മുഖത്തിന്റെ ഒക്കെ ഒരു കോടിപ്പ് മാറിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഭയങ്കരമായിട്ട് കോടിയിരിക്കുമായിരുന്നു. ഒരു സൈഡ് ചുണ്ടനെയൊക്കെ അവിടെ കോടിയിരിക്കുമായിരുന്നു. അപ്പൊ അത് കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് ഇന്നലെ. പക്ഷേ ഇന്നലെ നോക്കുമ്പോൾ കണ്ണ് ഫുള്ള് അടഞ്ഞിരിക്കുവാണ്. പിന്നെ കൈക്ക്, ഈ ഒരു കൈക്ക് ശകലം പോലും ചലനം ഇല്ല കേട്ടോ. കാലിന് ചെറുതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നപ്പം ഇനിയിപ്പം ഡിസ്ചാർജ് ആക്കുവാണ് ചാച്ചനെ. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാലും കുഞ്ചൂസ് നോക്കും, അതായത് എന്നെ എങ്ങനെ നോക്കും എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര ഒരു അഭിമാന സന്തോഷം തോന്നിയ നിമിഷമാണ്. കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കും ചാച്ചൻ തുടച്ച് അത്രയും വൃത്തിക്ക് നടക്കുന്ന ഒരാളാണ് ചാച്ചൻ. അത്രയും നഖമൊക്കെ അത്രയും, ഞാൻ അതുപോലെ ഒരു വൃത്തിയുള്ള ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ അത്രയും കാലൊക്കെ എന്ന് വെച്ചാൽ വെളുത്ത് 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 നഖം എത്ര വെളുപ്പിച്ച് നോക്കാവോ അത്ര ഭംഗി. എത്ര പ്രായം എന്റെയൊക്കെ നഖം ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും വൃത്തികേടായിട്ടായിരിക്കുന്നേ. അത്രയും ഭംഗിക്ക് ചാച്ചൻ എങ്ങനെ നഖമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞങ്ങൾ പലപ്പോഴും അത്ഭുതപ്പെടും. പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചാച്ചൻ്റെ അടുത്ത് എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ചാച്ചൻ അത്രയും വൃത്തിക്ക് ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. അപ്പം ചാച്ചൻ ഒരു ദിവസം കുളിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾ തുടച്ചു. അപ്പം പുറം ബെഡ്, വാട്ടർ ബെഡോ അല്ലെങ്കിൽ എയർ ബെഡോ മേടിച്ചിടണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ചേട്ടയോട് ഞാനോട് സംസാരിച്ചപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞ എയർ ബെഡ് മേടിച്ച് അല്ല വാട്ടർ ബെഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ടിൻ്റെ ഒക്കെ അങ്ങനെ ഉണ്ടോന്ന് അറിയത്തില്ല, എന്നാലും ഞങ്ങൾക്കൊരു ഡൗട്ട് അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു.
ചോദിച്ചപ്പോ ആരും പറഞ്ഞ അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു.
എന്നാലും ഒരു ഡൗട്ട് നമുക്കത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ എയർ ബെഡ് തന്നെ മേടിച്ചു. എയർ ബെഡാണ് കുറച്ചുകൂടെ നല്ലത്, കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള എയർ ബെഡാണ്. അപ്പം കൂടുതൽ കാലമാകും തന്നെ നിൽക്കുമെന്ന്, വാട്ടർ എന്തെങ്കിലും ലീക്കേജ് വന്നിട്ടുണ്ടെങ്കിൽ ദേഹം ഫുൾ ആവൂലേ,
ആകും. പിന്നെ വാട്ടർ ബെഡ് കൊണ്ട് നടക്കാൻ പാടാ. പിന്നെ വെള്ളം നിറയ്ക്കണം, വെള്ളം കളയണം, അങ്ങനെയൊക്കെയാ.
വെള്ളം കളയണം, അങ്ങനെ കുറെ പരിപാടിയുണ്ട്. അപ്പം എയർ ബെഡ് തന്നെ മേടിച്ചു. അപ്പൊ എയർ ബെഡ് മേടിച്ചിട്ട് അന്ന് നമ്മളെ ഫ്രണ്ടിൽ മെഡിക്കൽ കോളേജ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മടുവണയിൽ പോയില്ല മേടിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അവിടെ നല്ല വിലക്കുറവിൽ കാര്യങ്ങളൊക്കെ കിട്ടും.
ഉം, നല്ല വില കുറവ്.
അപ്പൊ നമ്മളവിടെ പോയി ഇതെല്ലാം മേടിച്ചു, അകത്ത് കയറി വന്നു. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് അവിടെ ചെന്നപ്പോഴേ എനിക്കൊരു ഐഡിയ ഇല്ല, കാരണം എനിക്ക് തുടയ്ക്കാൻ ഞാൻ ഇന്നുവരെ ഒരു ആരെ അങ്ങനെ ഒന്ന് കിടക്കുന്ന ആരെ നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു സോപ്പും ബക്കറ്റും മേടിച്ചിട്ട് വരണം, നമുക്ക് ആ ചാച്ചനെ ഒന്ന് തുടയ്ക്കണമെന്ന് പറഞ്ഞു മൊത്തത്തിൽ. അപ്പം അവിടെ വന്നു. ഇവളാണ് സോപ്പെല്ലാം വെച്ച്, അതായത് സോപ്പ് ശകലം സോപ്പ് വെച്ചിട്ട് വെള്ളത്തിൽ ചാലിച്ച്
അങ്ങനെയല്ല, നമ്മൾ കുളിക്കുന്ന പോലെ ആകണം. അങ്ങനെയാ കുഞ്ഞോളമ്മനെയൊക്കെ ആണെങ്കിലും പിന്നെ അമ്മ കിടന്നപ്പോഴൊക്കെ അമ്മേനെ അങ്ങനെയായിരുന്നു ഇത് ചെയ്തോണ്ടിരുന്നത്, തുടച്ചോണ്ടിരുന്നത്.
അതെ. അപ്പം തുടച്ചു തുടച്ചു ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഈ സൈഡ് ചാച്ചന്റെ തളർന്നു പോയേക്കുവാണല്ലോ. അപ്പൊ ചാച്ചന് റിഫ്ലക്ഷൻ ഒന്നും ഇല്ലല്ലോ സൈഡ്.
ആദ്യമേ ഇടത്തെ സൈഡാ തുടച്ചത്.
അതെ. അപ്പം ഇങ്ങനെ തുടച്ച് വന്ന് ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്കും ചാച്ചൻ ഇവളാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ മാറ്റി.
തട്ടി
കാരണം ചാച്ചൻ ഭയങ്കര ഷൈയാ. അപ്പൊ ഞങ്ങൾ ഈ ഡയപ്പർ ഞങ്ങൾ ചെന്നിട്ടാണ് മാറുന്നത്. അപ്പൊ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മുണ്ടൊക്കെ മാറുന്ന ഒരു സമയത്താണെങ്കിലും ചാച്ചൻ പെട്ടെന്ന് ബെഡ്ഷീറ്റ് ഇങ്ങനെ വലിച്ചു വലിച്ചിടും, മാറ്റാൻ സമ്മതിക്കില്ല, ഒരു കൈ വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റി ഇടും.
വലിച്ചിടത്തില്ല.
അപ്പം ചാച്ചന് ഭയങ്കര ഷൈ ആയി. ഇവള് ഇങ്ങനെ മൊത്തം തുടച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എന്റെ ചാച്ചനല്ലേ, എന്റെ അച്ഛന്റെ അച്ഛനാണ്.
ആ, അങ്ങനെയല്ല,
അപ്പം അങ്ങനെ അല്ല, അപ്പം എന്നെ അതുപോലെ നോക്കുന്നു.
അതിപ്പോ ആരും നമ്മള്
അപ്പൊ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര ഒരു ഇതാണ്. ഞാൻ അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ വൈഫിനെ അങ്ങനെ പൊക്കി പറഞ്ഞതല്ല. പെട്ടെന്ന് ഒരാൾക്ക് തോന്നുന്നതാണ്, ഒരാളെ ഒരു ശുശ്രൂഷിക്കുക എന്നുള്ളത് ഇങ്ങനെ തോന്നുന്നു. ഒരാൾ പറഞ്ഞ് ചെയ്യിക്കാതെ ഒരാളിങ്ങനെ തോന്നി ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രൗഡാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അത് ഞാൻ ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പം പിന്നെ എന്നിട്ട് അന്നേരത്തേക്കും ചാച്ചൻ ഇങ്ങനെ മാറ്റിയപ്പോഴത്തേക്ക് ഇവക്ക് പെട്ടെന്നൊരു വിഷമം വന്നു.
ആ, ഞാൻ ഓർത്തില്ലേ, ഞാനൊരു സൈഡ് തുടച്ച് തലയെല്ലാം ഒക്കെ മുഖമെല്ലാം ചെവിയെല്ലാം ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ബോധം പോയില്ല.
കാരണം എന്തുവാ,
ഈ സൈഡല്ലേ, ഇടത്തെ സൈഡാണ് തളർന്ന് ഫുള്ളും പോയേക്കുന്നത്. പിന്നെ ഓർത്ത് ഇടത്തെ സൈഡ് തുടച്ചിട്ട് വലത്തെ സൈഡ് തുടച്ചപ്പോ എന്നെ പറ്റി ചാച്ചൻ തട്ടിയെന്ന് ഓർത്ത്.
അതെ,
സത്യം പറഞ്ഞാൽ ആ സൈഡിൽ ചാച്ചന് തട്ടാനുള്ളതോ ഇതോ വന്നില്ല. ഇപ്പുറത്ത് വന്നപ്പോഴാണ് കണ്ണ് ശരിക്കും ഞാനാന്നുള്ളത് കണ്ടത്.
ഇല്ല,
പിന്നെ ഈ കൈയല്ലേ വലത്തെ കൈ വിട്ടുള്ളൂ. അപ്പോഴാണ് വേണ്ടെന്നുള്ള രീതി, മീൻസ് ഞാൻ തുടയ്ക്കേണ്ട നാണം കൊണ്ടുള്ള ഒരു ഇത്.
അതായത് ഷൈ ആയിട്ട് ആണ്.
പക്ഷെ ഞാനല്ല ബാക്കി ഫുള്ളോട്ട് തുടച്ചത്.
അതെ.
ആദ്യമേ തലയും മുഖമൊക്കെ തോർത്തി കഴിഞ്ഞിട്ട് അതായത് താഴോട്ടുള്ള ഭാഗങ്ങളെല്ലാം തുടയ്ക്കാനുള്ളത് തന്നെ, കാലിന്റെ അവിടവും ഉള്ളൊക്കെ ഇവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് നേരെ എടുത്ത് മുഖം തുടയ്ക്കുള്ള ഇവര് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ തുടച്ച് കാണിച്ചു മെയിനായിട്ട്.
അപ്പൊ എന്തായാലും അന്നേരം ഞാനും ബാക്കി തുടച്ചു. ഞാനും അനീഷേട്ടാ ഇവിടെ രണ്ടുപേരും.
ആ ചേട്ടൻ
ചേട്ടാ ഇങ്ങനെ, കാരണം രണ്ടുപേര് വേണം ചാച്ചൻ, ഒരാൾ ചെരിച്ച് പിടിക്കണം, ഒരാൾ തുടയ്ക്കുക, പിന്നെ ഒന്നും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ബെഡ് എന്നിട്ടാണ് ഞങ്ങൾ ബെഡ് ഇട്ട്.
ശരിക്കണം
കാരണം മെഡിക്കൽ കോളേജ് ആകുമ്പോഴത്തേക്കും ഭയങ്കര അഴുക്കാവും, ഈ അവിടെ കിടക്കുന്ന ബെഡിൽ ഭയങ്കര അഴുക്കാവും.
ബെഡിലല്ല.
നമുക്കൊന്നും കുറ്റം പറയാനില്ല, നമുക്ക് ബെഡ്ഷീറ്റ് വെച്ചാൽ അത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതല്ലേ.
പിന്നെ ഇത്രയും വർഷം
അപ്പോൾ വാട്ടർ ബെഡ് വെച്ച് അതിനുശേഷം പിന്നെ ബെഡ്ഷീറ്റ് എല്ലാവരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാ അപ്പം ബെഡ്ഷീറ്റ് വിരിക്കാത്തതെന്ന്. അപ്പം ഞാനിങ്ങനെ തിരിച്ചപ്പോഴത്തേക്കും ചാച്ചൻ്റെ പുറമെല്ലാം ഭയങ്കര ചൂടായിട്ടിരിക്കുന്നു.
ഭയങ്കര
അപ്പം ഞങ്ങൾ തുടച്ചു, ആ മൊത്തം തുടച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ചൂടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ഉടച്ചു വിട്ടു, പുറത്ത് ഇങ്ങനെ ഉടച്ചു വിട്ടു. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ അനങ്ങാതിരിക്കുമ്പോഴത്തേക്ക് പൊട്ടുമല്ലോ. അപ്പം ആ ബെഡ്ഷീറ്റ് കൂടെ ഇടുമ്പോൾ ഒന്നുകൂടെ ഭയങ്കര റഫായിട്ട് ഭയങ്കര ചൂടാവുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഭയങ്കര ചൂടായിട്ടിരുന്നത്.
പക്ഷെ ബെഡ്ഷീറ്റ് വിരിച്ചില്ലേ എന്തോ ആ ബെഡിന് എന്തോ പറ്റുമോ അങ്ങനെ എന്തോ പറയുക ആരോ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ, ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടാവും വിചാരിക്കും.
അപ്പം ബെഡ്ഷീറ്റ് കാരണം ചാച്ചനെ ഇങ്ങനെ പൊക്കിയിട്ടൊക്കെ അതിനകത്ത് ഇടയ്ക്കോട്ട് വെക്കും. ചാച്ചന് ഭയങ്കരമായിട്ട് ബോഡിയിൽ എന്തോ വിഷമമുണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കുമ്പോൾ.
ഉം.
കാരണം ഒരു സൈഡ് ഒട്ടും വയ്യ, ഒരു സൈഡിലോട്ടല്ലേ ഫുള്ള് ബലവും പോകുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ
അപ്പൊ ഇന്നിപ്പം ഡിസ്ചാർജ് ആവുകയാണ്. ഡിസ്ചാർജ് ആവാന്ന് വെച്ചാൽ വീട്ടിലോട്ട് വിടുവാണ്. വീട്ടിലോട്ട് വിട്ടാൽ പിന്നെ ഫിസിയോതെറാപ്പി എടുക്കാം. 3 മാസത്തിനുള്ളിൽ റിക്കവർ ആയി വരുവാണെങ്കിൽ ആൾ ഓക്കെ കംപ്ലീറ്റ് ആവും. പിന്നെ ന്യൂമോണിയ കാര്യങ്ങളൊന്നും വരാതെ നോക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആവും. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ, ഡിസ്ചാർജ് ആക്കാൻ വേണ്ടി പോവാണ്. വണ്ടി സർവീസിന് കൊടുത്തിട്ട് വേണം പോകാൻ. കുഞ്ചൂസിന്റെ സ്കൂട്ടി പുറകെ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ, അതാ
കുഞ്ചൂസ് സ്കൂട്ടിക്കാണ് വരുന്നത്. ഞാൻ കാർ സർവീസിന് കൊടുത്തിട്ട് സ്കൂട്ടിക്ക് അവിടെ നിന്ന് പോകുന്നത്.
സർവീസ് റിപ്പോർട്ട് ടൈം കഴിഞ്ഞു.
സമയം.
ഇനിയിപ്പം നമുക്കൊന്നും കിട്ടില്ല, അതുകൊണ്ടാണ് വണ്ടി കൊണ്ടുപോകുന്നത്.
അതെ അതെ, അപ്പം കിലോമീറ്റർ ആയി കേട്ടോ. അപ്പം ഇനിയിപ്പോ വണ്ടി ഇപ്പൊ സർവീസിന് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
നമ്മൾ 2 ദിവസമായിട്ട് സ്കൂട്ടി തന്നെ അവിടെ നടക്കണം, വണ്ടി എടുക്കുന്നേ ഇല്ല.
അപ്പം അതെ അതെ
ഇപ്പൊ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി കൊണ്ടു.
അതെ അതെ. അപ്പം ചാച്ചന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചാച്ചന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. ഇനിയിപ്പം അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ, ഫിസിയോയും കാര്യങ്ങളും എല്ലാം ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ? യെസ്, എന്നിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വന്നപ്പോഴത്തേക്കും 12 മണിയൊക്കെ ആയിട്ടോ, നൈറ്റ് 12 മണിയൊക്കെ ആയി. അതുകൊണ്ടാണ് ഇന്നലെയും വീഡിയോ ഇല്ല. ഇനിയിപ്പം 3 ദിവസം നമ്മൾ വീഡിയോ ഇടാതെ ആയിട്ട്. അതിപ്പം ചാച്ചന് വയ്യാഴിക വന്നുകൊണ്ട് നമ്മൾ അവിടെ ഓടി നടക്കുന്നു. ഇവിടെ കുഞ്ഞുങ്ങൾക്കും ലച്ചൂട്ടിക്കും വയ്യായിരുന്നു. പിന്നെ ഓണത്തിന്റെ തിരക്ക്. നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്കും നമ്മൾ അവിടെ പോയി കഴിഞ്ഞു. ഇവിടുന്ന് ചേട്ടായി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആശുപത്രി നമുക്ക് തേനി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയാലോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ അതിൽ നല്ലത് അടുത്തായിരിക്കും, 20 ഏക്കർ ആശുപത്രി ആവും നമ്മളൊരു ഒപ്പീനിയൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ തൊട്ടടുത്ത് കാഞ്ചിയാറിന് തൊട്ടടുത്ത് 20 ഏക്കർ ആണ് ഉള്ളത്. അപ്പം അവിടെ ചെന്നു. അവിടെ ചെല്ലുന്നവരെ നമ്മൾ കൺഫേം, അത് എല്ലാവരുമായിട്ടും തീരുമാനിക്കണമായിരുന്നല്ലോ. അപ്പൊ കൺഫേം ആയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ചാച്ചൻ ഡയപ്പറൊക്കെ മാറ്റണമായിരുന്നു. ഡയപ്പറൊക്കെ മാറ്റി മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആക്കി. അന്നേരത്തേക്കുമാണ് നമുക്ക് ഇതെല്ലാം എഴുതി കിട്ടിയത് കേട്ടോ. ഡിസ്ചാർജ് ഉച്ചയ്ക്ക് ആക്കിയായിരുന്നു.
ഡിസ്ചാർജ് കിട്ടിയത് 8 മണി.
8 മണി, അതായത് ഉച്ചയ്ക്ക് ഡിസ്ചാർജ് പറഞ്ഞാണ് വൈകിട്ട് കിട്ടിയത്.
ആ പേപ്പർ എഴുതിയെല്ലാം കിട്ടിയത് അപ്പഴാ.
വൈകിട്ട് 8 മണി, 8 മണിക്ക് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 മണി ഏകദേശം ആയി. വണ്ടിയിലൊക്കെ കയറ്റിയപ്പോഴത്തേക്കും ചാച്ചനെല്ലാം കയറ്റിയപ്പോഴത്തേക്കും ചാച്ചനോ ഏകദേശം ഓക്കെ.
ആ എല്ലാം കയറ്റി സാധനം
ഇന്നലെ ഫുള്ള് കണ്ണ് തുറന്നു. കഴിഞ്ഞ ദിവസം, അതായത് നമുക്ക് മിനിങ്ങാന്ന് ആശുപത്രി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലച്ചൂട്ടിക്ക് കഫം ഭയങ്കരമായിട്ട് കൂടിയിട്ട് അവൾക്ക് ഉറങ്ങാനും ഒന്നും ശ്വാസം എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു.
ഈ
അപ്പം നമ്മൾ പീഡിയാട്രീഷ്യൻ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം കഫം കൂടിയിട്ട് പോയി പറഞ്ഞു ഇനി കഫം വരുവാണെങ്കിൽ ENT-നെ കാണിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ശശികുമാർ ഡോക്ടറിനെ കഴിഞ്ഞ ദിവസം കാണിച്ച് ടെസ്റ്റിന്റെ ഒക്കെ കാര്യങ്ങളായിട്ട് ഇപ്പൊ ടെസ്റ്റിന്റെ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. കഫം സാമ്പിൾ എടുത്തു കൊടുത്ത് പിന്നെ അങ്ങനെയൊക്കെ എല്ലാം ബ്ലഡ് ടെസ്റ്റ് കൊച്ചു സമ്മതിക്കുന്നില്ല, അവൾക്ക് വെയിനൊന്നും കിട്ടുന്നില്ല.
ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു.
അപ്പം കഴിഞ്ഞ ഒരു ദിവസം ഫുള്ള് അതിന്റെ പുറകെയും കടയിലുമായിട്ടായിരുന്നു. അപ്പൊ ചാച്ചൻ്റെ അടുത്ത് അന്ന് നമുക്ക് പോകാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പം അതിന്റെ തലേദിവസമാണ് നമ്മൾ ചാച്ചന്റെ കണ്ണൊക്കെ അടഞ്ഞിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ കണ്ടപ്പോഴത്തേക്കും ചാച്ചൻ ഓക്കെ ആയി. കുഞ്ഞിന്റെ റിസൾട്ടൊക്കെ ഇപ്പൊ കിട്ടിയുള്ളൂ. അതിനകത്ത് എന്ത് ESR
ESR കൂടുതല. പിന്നെ ബാക്കി ഇസ്നോഫിലിയുടെ ഒക്കെ ഇച്ചിരി കാണിക്കുന്നുണ്ട്. ഇവർക്ക് ഉള്ളത് കാരണം പാരമ്പര്യമായിട്ടുള്ളതുകൊണ്ട് വരുമെന്ന് പറഞ്ഞു.
അതിപ്പോ നമ്മള്
അപ്പൊ അതിന്റെ അലർജി ആണല്ലോ ഇസ്നോഫിലിയ. അപ്പൊ
ഇപ്പൊ ലച്ചൂട്ടിനെ ഞങ്ങൾക്ക് കൊണ്ടുപോകണം. ഇപ്പം ശശികുമാർ ഡോക്ടർ എത്ര മണിക്ക്? 5 മണിക്കല്ലേ?
5 മണിക്ക്
5 മണിക്കാണ് ഉള്ളത്. സാറിന് വീട്ടിൽ പോയാണ് കാണുന്നത്. അപ്പം ചാച്ചനെ ഇന്നലെ വൈകിട്ട് ഡിസ്ചാർജ് ആക്കി. അവിടെ ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ ചേട്ടായി പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ പോകാടാ, തേനിക്ക് തന്നെ കൊണ്ടുപോകാം. അവിടെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് റിക്കവർ ആയിട്ട് പെട്ടെന്ന് റിക്കവർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടറെ അടുത്താണ് ഞങ്ങൾ പോയി ചോദിച്ചു. ഡോക്ടറെ പോയി എടുത്ത് അടുത്തുള്ള ആശുപത്രിയിലാണ് എഴുതിയേക്കുന്നത്.
എഴുതിയിട്ട്.
അപ്പം നമുക്കൊരു ഡൗട്ട്, ഇനിയിപ്പം 20 ഏക്കർ എഴുതിയിട്ട് ഇനിയിപ്പോ നമുക്ക് തേനിക്ക് കൊണ്ടുപോകാൻ ഡയറക്റ്റ് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. പിന്നെ ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു അടുത്തുള്ള ആശുപത്രി, അത് നിങ്ങളുടെ ചോയ്സ് ആണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുക എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ തേനിയിലോട്ട് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു കേട്ടോ ഇന്നലെ. അതൊക്കെ ഒരു 10 മണി, രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് തീരുമാനിച്ചത്.
ആ,
അപ്പോഴത്തേക്കും നമ്മൾ സ്കൂട്ടിക്കാണ് പോയത്. നമ്മുടെ കാറാണെങ്കിൽ സർവീസിന് കൊടുക്കാൻ പോയേക്കുമായിരുന്നു. അപ്പം നമുക്ക് കൂടെ പോകാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലായിരുന്നു മൊത്തത്തിൽ. അതാ നിഷേട്ടായിക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പൊ അവരെല്ലാവരും പറഞ്ഞിട്ടുമുണ്ട് നമുക്ക് ഇപ്പം നിങ്ങൾ വരണ്ട. അതിന് ശേഷം കാരണം ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഏകദേശം കഴിഞ്ഞു. അപ്പൊ ഇനി ആളെ ഫിസിയോ ചെയ്ത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഇതേ ഉള്ളൂ. ആളെ തിരിച്ചു കൊണ്ടുവരിക, അത് നമ്മൾ ചെയ്യേണ്ട എല്ലാ രീതിയിലും കൂടെ നിന്ന്. ചാച്ചനെ എന്നെ ഇന്നലെ ചെന്നപ്പോഴും ചാച്ചൻ കൈ ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുവാണ്. ചാച്ചൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഒരുപാട് നേരം ഇങ്ങനെ കേൾക്കാൻ ശ്രമിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നാക്ക് കുഴഞ്ഞു കുഴഞ്ഞു പോവാണ്. ആള് ട്രൈ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്ക്. അപ്പം തിരിച്ചു വരുന്ന 100% നമുക്ക് ഉറപ്പായി. കാരണം ഓരോ കാര്യങ്ങളും സംസാരിക്കാനും തയ്യാറാവുന്നുണ്ട്. അതേപോലെ കാല് ഇന്നലെ കൈ ഒന്ന് മടക്കി മടക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഞാനിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ കൈ നിവർത്തി, ഞങ്ങൾ തുടച്ചപ്പോൾ ഇങ്ങനെ കൈ ഞാൻ നിവർത്തി വെച്ചു. കുറച്ച് കഴിയുമ്പോൾ കൈക്ക് ഒരു വ്യത്യാസമുണ്ട്, ചെറുതായിട്ടൊന്ന് അനക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതൊക്കെ വരും, തിരിച്ച് കിട്ടുമെന്ന് 100% എനിക്കൊരു ഉറപ്പായി ഇന്നലെ കൊണ്ട്. അപ്പൊ തേനിയിൽ കൊണ്ടുപോയി, ഇന്നലെ രാത്രി തന്നെ കൊണ്ടുപോയി. അവിടെ ചെല്ലുന്നവരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. തേനിയിൽ എനിക്ക് പോകാനായിട്ട് ഇപ്പൊ എനിക്ക് പോകാനായിട്ടുള്ള സാഹചര്യമല്ല സത്യം പറഞ്ഞ. കാരണം ഓണത്തിന്റെ തിരക്ക് കാര്യങ്ങൾ, കുഞ്ഞിന്റെ വയ്യാഴിക എല്ലാം, ആമീനെ സ്കൂളിലാക്കണം എന്തായാലും.
ആമീനെ സ്കൂളിൽ
കാരണം ഈയിടെ ഒരു മാസം ഫുള്ള് അവക്ക് ഇതല്ലായിരുന്നോ. പിന്നെ ഇവിടെ ചിറ്റാമിക്ക് വയ്യാഴിക, മൊത്തത്തിൽ നമ്മൾ ഒരു ഓട്ടത്തിലായിരുന്നല്ലോ. അപ്പം അവർക്കത് കാര്യം അറിയാം. അപ്പം ചേട്ടാ പറഞ്ഞു, നമുക്ക് എടാ എല്ലാവരും ഉണ്ടല്ലോ, നീ അതിനുശേഷം നമുക്ക് വണ്ടി കിട്ടിയതിന് ശേഷം നമുക്ക് പോകാൻ വേണ്ടി പറ്റും. കാരണം ടവേരയ്ക്കാണ് ചേട്ടാ വന്ന്, ടവേരയ്ക്കാണ് കൊണ്ടുപോയത്. ചാച്ചന്റെ ഫ്രണ്ടിലെ സീറ്റ് ഫുള്ള് കിടത്തിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ അതിന്റെ പുറകെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റൂല, പുറകിൽ മൊത്തം സാധനങ്ങളാ. പിന്നെ ചേച്ചിയും കുഞ്ഞും ഇരിക്കാൻ പറ്റും, വല്യമ്മച്ചി കൂടെ പുറകിൽ തൊട്ട് പുറകിൽ ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ചേട്ടായിക്കും ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇടുക്കിയിൽ നിന്ന് ചാച്ചന്റെ പെങ്ങൾ അരുൺ ചേട്ടായും വരുന്നുണ്ടായിരുന്നു.
പിന്നെ പെങ്ങളുടെ മോൻ.
അരുൺ ചേട്ടാ എന്നെ വൈകിട്ട് വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ കൂടെ പൊക്കോളാം, എനിക്കാണെങ്കിൽ തമിഴ് കുറച്ച് അറിയാം. അപ്പൊ അതാകുമ്പോ അത്രയും ഇതാവത്തില്ല.
പിന്നെ ചേട്ടയുടെ അച്ഛനെ അവിടെ കിടന്ന് അഡ്മിറ്റ് ചെയ്ത സമയത്ത് എല്ലാ കാര്യങ്ങളും അറിയാം നമ്മൾ.
അഡ്മിറ്റ് ആയതാ അറിയാം. അപ്പം ചേട്ടായി പറഞ്ഞു ഞാൻ പൊക്കോളാം, കൂടെ പൊക്കോളാം. അപ്പൊ ചേട്ടായി അവിടുന്ന് വൈകിട്ട് ഒരുങ്ങി വന്ന് കുട്ടിക്കാനത്ത് നിന്നു. അപ്പം അത്രയും പേർക്ക് ആ വണ്ടിക്കകത്ത് കയറാൻ പറ്റുള്ളായിരുന്നു. നമ്മുടെ വണ്ടി കൂടെ ഉണ്ടായിരുന്നു നമുക്ക് പോകാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പം പോയിട്ടാണെങ്കിലും തിരികെ ആണെങ്കിലും വരാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ പോകാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. കാരണം നമ്മൾ പോകേണ്ടതാണ്, പക്ഷേ നമ്മുടെ ഒരു സാഹചര്യം അതാണ്. അപ്പൊ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച് ചാച്ചനും അത് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല ഇന്നലെ. അപ്പം പോകും, നമ്മളെന്തായാലും ഉടനെ തന്നെ പോകും. ഓണത്തിന്റെ ഒരു 3-4 ദിവസം കൂടെ എന്തായാലും നമുക്ക് ഒരു കട കൊണ്ടുപോകുന്ന ഒരാൾക്ക് അറിയാം എത്ര ഓടണം ആ ഒരു സമയത്തെന്ന്. അപ്പം അതാണ് കാര്യം. പിന്നെ കുഞ്ഞിന് വയ്യ, കുഞ്ഞിന് ഇന്നിപ്പം വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ബാക്കി കാര്യങ്ങളെല്ലാം ഇങ്ങനെ പോകുന്നു. അപ്പൊ ചാച്ചൻ തിരിച്ച് ഉറപ്പായിട്ടും വരും എന്നൊരു ഉറപ്പുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് തേനിന്ന് ഡിസ്ചാർജ് ആക്കിയാലും തൊട്ടടുത്തുള്ള ആശുപത്രി ഇരുവേക്കർ ആശുപത്രിയിലായിരിക്കും വരും.
ഇപ്പൊ അഡ്മിറ്റ് ആക്കിയേക്കുന്ന അല്ലാതെ ഫിസിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിലോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. മെഡിക്കൽ കോളേജിലാകുമ്പോൾ എപ്പോഴും വാടി വന്ന് ഫിസിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരുണ്ട് ഫിസിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ദിവസം കിട്ടാൻ വേണ്ടി ഒത്തിരി താമസിക്കും.
അതെ അതെ
ഇപ്പം നമ്മുടെ ഈ ചെറിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വരുന്ന ഫിസിയോ ചെയ്യാൻ വരുന്നവർ കുറവാണ്.
അതെ.
അപ്പൊ അവർക്കാണെങ്കിൽ ഈ ആഴ്ച 4 ദിവസം 3 ദിവസം ഇടവിട്ട് ഇടവിട്ട് വരാനേ വരത്തുള്ളൂ. പക്ഷെ മെഡിക്കൽ കോളേജിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇപ്പൊ ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ 3 ആഴ്ച കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത് ചാച്ചന് പറഞ്ഞത്.
ഇനി ഒരു മാസം കഴിയുമ്പോൾ
അപ്പൊ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ആവാൻ വേണ്ടി ഒത്തിരി ലേറ്റ് ആവും. അതുകൊണ്ടാണ് തേനിയിലോട്ട് മാറ്റി കാണിക്കണം എന്ന്.
അല്ല, ഒരു മാസം കഴിയുമ്പോൾ ന്യൂറോനെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു കേട്ടോ മെഡിക്കൽ കോളേജിനും. അപ്പൊ ഇന്നലെ ചാച്ചനെ ആ സ്ട്രക്ചറിൽ നിന്ന് എടുത്ത് വണ്ടിയിൽ കയറ്റിയത് ഞാനാണ്. അപ്പൊ ചാച്ചൻ പെട്ടെന്ന് എനിക്ക് സപ്പോർട്ട് ആകാൻ വേണ്ടി ഈ കൈ ഫുൾ ഇങ്ങനെ ബലം കൊടുത്ത് കുത്തി ഇപ്പുറത്ത് കൈ ഇങ്ങനെ വെച്ച്, അപ്പം ആ സ്ട്രക്ചർ മാറ്റിയിട്ട് അനീഷയുടെ ഓടി വന്ന് പിടിച്ച്.
ആ അതെ.
അപ്പം ചാച്ചൻ അതിനെല്ലാം തയ്യാറാവുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെന്റ് പോലെ കാണിക്കുന്നുണ്ട്.
ആറ്.
അത് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ ചേട്ടനും, അതായത് അനീഷ് ചേട്ടായും ചേച്ചി അതുപോലെ നോക്കുന്നുണ്ട്, രണ്ടുപേരും അതേപോലെ വെല്ലുമിച്ച് നോക്കുന്നുണ്ട്. അപ്പം അത്രയും സപ്പോർട്ടാണ്. അതുപോലെ അരുൺ ചേട്ടായും ചാച്ചന്റെ പെങ്ങടെ മോനാണ്.
അതെ,
അപ്പം അതേപോലെ അച്ഛനെ പോലെ നോക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പൊ അവര് അമ്മാവനാണ്.
അമ്മാവനാണ്.
അപ്പൊ അവരെല്ലാവരും അവിടെ ഉണ്ട്. അതിന്റെ ഒരു ആശ്വാസത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇന്നലെ വണ്ടിയിൽ കയറ്റി വിട്ടപ്പോ നമുക്ക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇവള് വെല്ലുമിച്ച് കരഞ്ഞോണ്ടാണ് പോയത്.
ആ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. വണ്ടിയിൽ നിന്നിങ്ങനെ വിഷമം വന്നിങ്ങനെ.
ഞാൻ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു എനിക്കൊരു സാഹചര്യം ഉണ്ട്, ഒന്നും നമ്മൾ വണ്ടി കൊടുത്തേ ഇവര് തേനിക്കാ കൊണ്ടുപോകുന്നൊരു ഇത് നമുക്ക് അന്നേരം ഒരു ഇതില്ല. വണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് വണ്ടി കൊടുത്ത് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
ഞങ്ങൾ ലാസ്റ്റ്
വണ്ടിക്ക് അടിയിൽ എന്തോ ഒരു ചെറിയൊരു തട്ടൽ വന്നിട്ട് അതും ഇപ്പം ഇവര് വിളിച്ച് പറഞ്ഞു എന്തോ ഒരു ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് വണ്ടിയില്ലായിരുന്നു, സ്കൂട്ടിക്ക് പോകുന്ന പ്രാക്ടിക്കൽ അല്ല. പിന്നെ അവർ വണ്ടിയിൽ ഇരിക്കാനായിട്ടുള്ള സ്ഥലമില്ല, കുഞ്ഞുങ്ങൾ വിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു വിഷമം, നമുക്കും ഒരു വിഷമം. ചാച്ചനെ കയറ്റി വിട്ടിട്ട് ഒരു ആദി ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഭയങ്കര എന്തോ ഒരു വിഷമം വരുന്നു ചാച്ചനെ കയറ്റി വിട്ടു. ചാച്ചൻ എന്തോ നമ്മളോട് സംസാരിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല. അതുകൂടെയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമം രാത്രിയിൽ. അപ്പൊ അങ്ങ് ചാച്ചനെ വൈകിട്ട് തന്നെ കൊണ്ട് രാവിലെ 5:40 അനീഷേട്ട എന്നെ വിളിച്ചു, എടാ ഞങ്ങളിവിടെ എത്തി, സേഫായിട്ട് എത്തി. എനിക്ക് ഇടയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് നിർത്തി നിർത്തിയാ വന്നത്. ചെന്ന് കയറിയത് ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ രാവിലെ തന്നെ വിളിച്ചു പറഞ്ഞു കേട്ടോ, അപ്പൊ അരിഞ്ചേട്ട എവിടെയുണ്ട്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പൊ വണ്ടി കിട്ടി കഴിയുമ്പോഴത്തേക്കും, സർവീസ് കിട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓണം ഈ ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും എന്തായാലും അങ്ങോട്ട് പോകും. ഡിസ്ചാർജ് ആക്കി വിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും കേട്ടോ. അല്ലെങ്കിൽ ചാച്ചൻ ഇങ്ങോട്ട് ഇടുക്കി 20 ഏക്കറിലോട്ട് തന്നെ വരുമായിരിക്കും. അപ്പം പെട്ടെന്ന് റിക്കവറായി വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ പഴയ വാസുക്കുട്ടനായിട്ട് എന്നെ മടിയിലിരുത്തുന്ന ഒരാളായിട്ട് തിരിച്ചു വരാൻ. കഴിഞ്ഞ ദിവസം ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി കേട്ടോ. ഞാനതാണ് ആ ഫോട്ടോ എടുത്തിട്ടത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം, പ്രാർത്ഥിച്ചു എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നമ്മൾ ഉടനെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് കൊണ്ടുപോകണം. അപ്പം നമുക്ക് പോവാം.
യെസ്
അപ്പം എല്ലാവർക്കും ടാറ്റാ കേട്ടോ.
ചേട്ടാ.